സുബറാവു പൈ റൂറൽ സെൽഫ് എംപ്ലോയ്മെന്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 30 ദിവസത്തെ വീട് നിർമ്മാണ പരിശീലന ബാച്ചിന് തുടക്കമായി. DRDA Malappuram general extension officer M Muhammad Biju ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, നിങ്ങളൊക്കെ ഫസ്റ്റ് ഇതിക്ക് എന്താ പറയാ, കൊണ്ടുവരുന്ന സമയത്ത് പോത്തിനെ വെള്ളത്തിൽ കറക്കണ പോയായിരുന്നു. ആളുകൾ ആരും വന്നിരുന്നില്ല. ഇപ്പൊ എന്താണ്? ജ്വല്ലറിന്ന് പെണ്ണിനെ പിടിച്ച് പുറത്ത് കൊണ്ടുപോണ പോലെയാണ്. ആരും അതിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറല്ല. കാരണം ആ രൂപത്തിലുള്ളൊരു മാറ്റമാണ്. അപ്പൊ ഓരോ സമയത്ത് നമ്മൾ മാറുമ്പോൾ, നേരത്തെ ഉണ്ടായിരുന്നത് പുല്ല് ചെത്തലായിരുന്നെങ്കിൽ ഇപ്പൊ അതുണ്ടോ? പകരം എന്താണ്? ആസ്തികൾ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ മാറുകയാണ്. ഒന്നാം അതായത് ഇപ്പൊ ഏകദേശം തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങി 2005-ൽ തുടങ്ങിയിട്ട് ഇപ്പോ 2025-ൽ എത്തുമ്പോൾ 20 വയസ്സായി. അന്നത്തെ അതേ ചെത്തലും കോരലും മാത്രമാണ് ഇന്നെങ്കിൽ ഒരു ഒരു
സുബറാവു പൈ റൂറൽ സെൽഫ് എംപ്ലോയ്മെന്റ് training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 30 ദിവസത്തെ വീട് നിർമ്മാണ പരിശീലന ബാച്ചിന് തുടക്കമായി. ബ്ലോക്ക് പരിധിയിൽപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട 150 പേരാണ് പരിശീലനത്തിലുള്ളത്. DRDA Malappuram general Excel officer M Muhammad Biju ഉദ്ഘാടനം ചെയ്തു. RSETI director P Mithun അധ്യക്ഷത വഹിച്ചു. തേപ്പ്, പടവ്, കോൺക്രീറ്റ് എന്നിവയിലാണ് സൗജന്യ പരിശീലനം ലഭിക്കുക. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്ക റിപ്പീറ്റ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പരിശീലനത്തിലുള്ളത്. പരിശീലനം പൂർത്തിയായവർക്ക് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കാവുന്നതാണ്. ഇതോടെ ഇവർ സ്കിൽഡ് ലേബേഴ്സ് പരിധിയിൽ ഉൾപ്പെടുന്നതിനാൽ വേതനത്തിൽ വർധനവ് ഉണ്ടാകും. സുബറാവു പൈ പരിശീലന കേന്ദ്രം ഫാക്കൽറ്റി കെ ടി സാദിഖ്, കെ എസ് സൂര്യ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.